പണ്ട് കാലങ്ങളിലെ നമ്മൾ നിത്യവും കേൾക്കുന്ന ഒരു കേൾവിയാണ് ദാരിദ്ര്യം, പട്ടിണി, തലചായ്ക്കാനായിട്ട് ഒരു സ്ഥലമില്ല എന്നൊക്കെയുള്ള ഒത്തിരി കേൾവികൾ നമ്മളെപ്പോഴും കേൾക്കുമായിരുന്നു. എവിടെ നോക്കിയാലും ദാരിദ്ര്യം കാണാം. അതുപോലെ മനുഷ്യൻ പട്ടിണിയായിരുന്നു. അതുപോലെ മനുഷ്യന് തലചായ്ക്കുവാൻ ഒരിടമില്ലായിരുന്നു. എന്നാൽ കാലം കടന്നു വന്നപ്പോഴേ അതെല്ലാം കുറഞ്ഞ് അതെല്ലാം മാറി മാറി മനുഷ്യന് പട്ടിണി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു, ദാരിദ്ര്യം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. സ്വന്തമായി ഭവനങ്ങളില്ലേലും വാടകയ്ക്കായാലും മനുഷ്യൻ ഇന്ന് തലചായ്ക്കാൻ ഇടമുണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ പണ്ട് കാലങ്ങളിൽ മനുഷ്യന് ഒന്നുമില്ലായ്മയിൽ ഒരു കാര്യമുണ്ടായിരുന്നു. മനുഷ്യന് എല്ലാം ഉണ്ടായപ്പോൾ അത് നഷ്ടപ്പെട്ടു. പണ്ടുണ്ടായിരുന്നവർക്ക് ഉണ്ടായിരുന്ന ഒന്ന് ഇന്നുള്ളവർക്ക് നഷ്ടപ്പെട്ടു പോയി. എന്താണെന്നറിയാമോ? അതിൻ്റെ പേരാണ് സമാധാനം. പണ്ട് മനുഷ്യന് ദാരിദ്ര്യവും പട്ടിണിയും തലചായ്ക്കാൻ ഇടമില്ലായിരുന്നെങ്കിലും അന്ന് മനുഷ്യന് സമാധാനത്തോടെ ജീവിച്ചിരുന്നു. ഇന്ന് മനുഷ്യന് ഇതെല്ലാം ഉണ്ടായപ്പോൾ അവന് സമാധാനം നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്തു നമ്മളോട് പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. സമാധാനം ഒരു സ്പൂണ് ലക്ഷങ്ങൾ കൊടുത്ത് മേടിക്കുവാൻ പോലും ഇന്ന് അനേകായിരങ്ങളുണ്ട്. ഉറക്കമില്ലാതെ സമാധാനമില്ലാതെ ലക്ഷങ്ങൾ കയ്യിൽ വെച്ചുകൊണ്ട് നടക്കുന്ന മനുഷ്യനെ നമുക്കധികം ഇന്ന് കാണാനായിട്ട് സാധിക്കും. സ്നേഹമുള്ളവരെ, യേശു പറഞ്ഞു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, അത് ലോകം നൽകുന്നത് പോലെയല്ല. ലോകത്തിലുള്ള ഒരു വസ്തുക്കൾക്കും മനുഷ്യന് പൂർണ്ണമായ ഒരു സമാധാനം നൽകാൻ സാധിക്കത്തില്ല. എന്നാൽ ക്രിസ്തു നൽകുന്ന സമാധാനം അതെന്നും നിലനിൽക്കുന്നതാണ് എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.